പള്ളിയിലെ വഖഫ് ഭൂമിയിലെ ചെങ്കല്ല് വെട്ടിയെടുക്കാൻ കൊടുക്കാൻ പറ്റുമോ എന്ന ചോദ്യവുമായി ഒരു മഹല്ല് കമ്മിറ്റിക്കാർ മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ സമീപിച്ചു. അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ചറിഞ്ഞതിനു ശേഷം പറഞ്ഞു, നിങ്ങൾ ഈ ചോദ്യം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരോട് ചോദിച്ചേക്കൂ. അവർ ആ പറഞ്ഞതുപോലെ ചെറുശ്ശേരി ഉസ്താദിന്റെ അടുത്തെത്തി. കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ അദ്ദേഹം പറഞ്ഞു, കൊടുക്കാം, കുഴപ്പമില്ല. കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കണ്ണിയത്ത് ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും തമ്മിൽ കാണാനിടയായി. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, ഞാനൊരു മഹല്ല് കമ്മിറ്റിക്കാരെ നിങ്ങളുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചിരുന്നുവല്ലോ, അവർ വന്നോ? വന്നു. നിങ്ങൾ എന്താണ് ഫത്വ കൊടുത്തത്? ഞാൻ അത് അനുവദനീയമാണ് എന്നാണ് ഫത്വ കൊടുത്തത്. ഒപ്പം ചെറുശ്ശേരി ഉസ്താദ് ചോദിച്ചു, അല്ല, ഉസ്താദ് അവറുകളുടെ അഭിപ്രായം എന്തായിരുന്നു? കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, എന്റെയും അഭിപ്രായം അതുതന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ താങ്കളുടെ പിതാവ്, അതായത് എന്റെ ഉസ്താദ്, പാടില്ല എന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ ഫത്വ കൊടുക്കുമ്പോൾ അത് എന്റെ ഉസ്താദ് പറഞ്ഞതിനെതിരാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവർക്ക് ആ ഫത്വ കൊടുക്കാതിരുന്നത്. താങ്കളാകുമ്പോൾ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, ഗുരുവിനെ മറികടക്കുക എന്ന പ്രശ്നം. അവരൊക്കെ അത്ര സൂക്ഷ്മാലുക്കളായിരുന്നു, അദബുള്ളവരായിരുന്നു. വസ്സലാം.